കൊല്ലം കടയ്ക്കലിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന ഇരുപത്തിരണ്ടുകാരിയെ പീഡിപ്പിച്ച സ്വകാര്യ ബസ് കണ്ടക്ടർ അറസ്റ്റിലായി. മടവൂർ വിളക്കാട് സജീർ മൻസിലിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള സജീറാണ് പിടിയിലായത്. കഴിഞ്ഞ ഇരുപത്തിനാലിന് കടയ്ക്കൽ നിന്ന് ഇരുചക്രവാഹനത്തിൽ സജീർ പെൺകുട്ടിയെയും മറ്റൊരു പെൺകുട്ടിയെയും കയറ്റിക്കൊണ്ടുപോയി. ഒരാളെ നിലമേലിൽ ഇറക്കുകയും പീഡനത്തിനിരയായ കുട്ടിയെ വർക്കലയിലെത്തിച്ച് ആളൊഴിഞ്ഞ പാറപ്പുറത്ത് കൊണ്ടുപോയി പീഡിപ്പിക്കുകയും ചെയ്തു. കുട്ടി ഏറെ വൈകിയും വീട്ടിലെത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ ചടയമംഗലം പോലീസിൽ പരാതി നൽകി. കുട്ടി വീട്ടിലെത്തിയതായി അറിഞ്ഞ് ബഡ്സ് സ്കൂൾ അധികൃതരും പോലീസുമെത്തി കാര്യങ്ങൾ അന്വേഷിക്കുമ്പോഴാണ് പീഡന വിവരം പറയുന്നത്. സജീർ കണ്ടക്ടറായി ജോലി നോക്കുന്ന ബസ്സിലാണ് കുട്ടി പതിവായി സ്കൂളിലേക്ക് പോയിരുന്നത്. തുടർന്ന് ഇയാൾ പ്രണയം നടിച്ചാണ് കുട്ടിയെ വർക്കല ബീച്ച് കാട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുന്നത്. പ്രതിയായ സജീർ വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ്. കുട്ടിയുടെ ബന്ധുക്കളുടെ പരാതിയിൽ കേസെടുത്ത കടയ്ക്കൽ പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. സജീറിനെ ഇയാളുടെ വീട്ടിലെത്തി കസ്റ്റഡിയിലെടുത്തു. സംഭവസ്ഥലത്തെത്തിച്ചു കൂടുതൽ തെളിവുകൾ ശേഖരിച്ചു. പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച ഇരുചക്രവാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.